പുനലൂർ സിറ്റി മാരത്തൺ ആഗസ്റ്റ് 26-ന് സംഘടിപ്പിക്കും. ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് പുനലൂർ ശബരിഗിരി സ്കൂളിന്റെയും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്പോർട്ടി ഫിറ്റ് ജെനിറ്റിന്റെയും നേതൃത്വത്തിലാണ് പുനലൂർ സിറ്റി മാരത്തൺ സംഘടിപ്പിക്കുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാധ്യമരംഗത്തെ നമ്മുടെ സുഹൃത്തുക്കളാണ് നമ്മളോട് പോകുന്നത്. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സാമൂഹ്യ സേവനമാണ്. അത് ഭംഗിയായി നിർവഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ശബരിഗിരിയുടെ അഭിനന്ദനം ആദ്യം. നമ്മളീ പുനലൂർ സിറ്റി മാരത്തോൺ എന്ന് പറയുന്നത് അതിലൊരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുക്കുന്നതല്ലേ ഉള്ളൂ. ഇത് ശബരിഗിരി സ്കൂളിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് അല്ല കാണേണ്ടത്. ഈ നാടിൻ്റെ ഒരു ഒത്തൊരുമയോടെയുള്ള ഒരു മാരത്തോൺ എന്ന് പറയുമ്പോൾ അതിദൂര ഓട്ടമാണ്. അപ്പോൾ അത് പല കാറ്റഗറീസ് ആയിരുന്നു, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇവിടെ പറയും. ഏറ്റവും പ്രധാനം നമ്മുടെ ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു അസ്ഥികൂടവും ഒരുപാട് മാംസപേശികളും രക്തക്കുഴലുകളും നാഡികളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു ഉണർവ്, ഒരു ബലത്തെ ഒരു ഉണർത്ത് പാട്ടാവണം ഈ മാരത്തോൺ. അപ്പോൾ അത് നമ്മൾ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് നമ്മുടെ കുട്ടികളെ മാത്രമല്ല, രക്ഷകർത്താക്കൾ, പൊതുജനങ്ങൾ, ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ ഇതിൻ്റെ വലിയ ചാമ്പ്യന്മാരൊക്കെ, സ്റ്റേറ്റ് ചാമ്പ്യന്മാരൊക്കെ തന്നെ പങ്കെടുത്തു. ഇപ്രാവശ്യവും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ വളരെ ശാസ്ത്രീയമായിട്ട് സ്വരൂപിച്ചിരിക്കുന്ന ഈ പ്രോഗ്രാം വിജയകരമാകണമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ഒരു സഹായം ഉണ്ടായേ പറ്റൂ. അപ്പോൾ ഇത് നമ്മുടെ ഒരു നാടിൻ്റെ പ്രോഗ്രാമായിട്ട് കണ്ട് ഏറ്റവും ഭംഗിയായിട്ട് ഇത് ഇതിനൊരു വാർത്താ പ്രാധാന്യം നൽകി കൂടുതൽ പേരെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്നുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്.
മുൻ വർഷങ്ങളിൽ വൻ വിജയമായ പുനലൂർ സിറ്റി മാരത്തണിന്റെ മൂന്നാം വാർഷികാഘോഷമാണ് ഇത്തവണ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിനാണ് ഈ ഫുൾ 41 കിലോമീറ്ററാണ് ഫുൾ മാരത്തോൺ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്. പക്ഷെ അതൊക്കെ ഒരു കോമ്പറ്റീഷൻ ലെവലിലോട്ട് പോകുന്നതാണ് അങ്ങനെയുള്ള മാരത്തോൺ. ഈ ഒരു മാരത്തോൺ നമ്മൾ തുടക്കം, അതായത് 2 വർഷം മുന്നേ നമ്മൾ ആരംഭിച്ചത് ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ആ വരുന്ന second Saturday, August first second Saturday വരുന്ന ആ ഡേയിലായിരിക്കും നമ്മൾ ഈ ഒരു മാരത്തോൺ ആരംഭിക്കാനുള്ള ഐഡിയ നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. അത് ഉദ്ദേശിച്ചത് ഒരു നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിച്ച പതിനായിരങ്ങളുണ്ട്, ഒരുപാട് സോൾജേഴ്സ് ഇപ്പോഴും നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു സ്മരണയ്ക്കായിട്ട് ഒരു മാരത്തോൺ പോലെ ഒരു പൊതുജനത്തിന്റെ ഇടയിൽ വന്നൊരു ബോധവൽക്കരണം ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. തുടങ്ങുന്ന ആദ്യത്തെ വർഷം തന്നെ ഏതാണ്ട് ഒരു 300-ൽ പരം ആൾക്കാർ അതിനകത്ത് പങ്കെടുത്തു. കൂടുതലും നമ്മുടെ കുട്ടികളും പേരൻസും ആയിരുന്നു.
പക്ഷെ നെക്സ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞത് ഈ മാരത്തോൺ എന്ന് പറഞ്ഞൊരു സംഭവം കേരളത്തിൽ രണ്ടിടത്തേ ഉള്ളൂ മെയിനായിട്ട്. ഒന്ന് എറണാകുളത്തും ട്രിവാൻഡ്രത്തും വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ അത് വളരെ കുറവാണ്. മൊത്തത്തിൽ എല്ലാ എടുക്കുകയാണെങ്കിലും മേജറായിട്ടൊരു 10 എണ്ണേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളിത് വിചാരിക്കുന്നത്, ഇത് എന്തുകൊണ്ട് ഒരു വലിയൊരു കാര്യത്തിലോട്ട് വലിയ രീതിയിൽ ചിന്തിച്ചുകൂടാ എന്നുള്ള രീതിയിലാണ് സെക്കൻഡ് ഇയർ നമ്മൾ ചെയ്തത്. അന്നും ഇതേപോലെ ഏതാണ്ട് 500-ൽ പരം ആൾക്കാർ അന്ന് ഓടിയായിരുന്നു, 600-ന് അടുപ്പിച്ച്. അപ്പൊ അത് നമ്മൾ ഉദ്ദേശിച്ചത് ഈ പറയുന്നത് പോലെ രാവിലെ ഒരു 6 മണിക്ക് ആരംഭിക്കുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണ് തുടങ്ങുന്നത്. അപ്പൊ അത് വളരെ നല്ല രീതിയിലാണ് അന്ന് തന്നെ അത് കഴിഞ്ഞത് ഉടനെ 7:30 ആകുമ്പോൾ തീരും. 8 മണിക്ക് ഒരു വാലിഡിറ്ററി ഫംഗ്ഷൻ വെച്ചിട്ട് അന്ന് ജനപ്രതിനിധികളെല്ലാം വെച്ച് അപ്പം തന്നെ പ്രൈസ് കൊടുത്തു. പങ്കെടുക്കുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റും മെഡൽസും കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഈ വർഷം നമ്മളിപ്പം 4 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തു. കഴിഞ്ഞ വർഷം വരെ 3 ഉണ്ടായിരുന്നുള്ളൂ. ഈ 4 ഉദ്ദേശിക്കുന്ന ഒന്ന് ഓപ്പൺ കാറ്റഗറി, അവർ 14 കിലോമീറ്റർ ആണ് ഓടുന്നത്. ലാസ്റ്റ് ഇയർ നമ്മൾ ചെയ്ത കുന്നിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്കൂളിൽ തീർത്തു, അത് 11 കിലോമീറ്റർ ആയിരുന്നു. അടുത്തൊരു ഗ്രൂപ്പ് അണ്ടർ 19 ആണ്, അത് ഇളമ്പലിൽ നിന്ന് തുടങ്ങിയാണ് നമ്മളിവിടെ അവസാനിപ്പിച്ചത്, 7 കിലോമീറ്റർ ആയിരുന്നു. മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് കൊച്ചുകുട്ടികളുടെ അണ്ടർ 15 എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളുടെയാണ്, അത് ചെമ്മന്തൂരിൽ നിന്ന് തുടങ്ങി സ്കൂൾ അവസാനിച്ചു 3 കിലോമീറ്റർ ആണ്. ഈ വർഷം ഇത് പറ്റുന്നത് മൂന്നിടത്തായിട്ട് നമ്മളിങ്ങനെ ആരംഭിക്കുമ്പോൾ മൂന്നിടത്ത് നമ്മളും ഓടിയെത്തണം, അതേപോലെ ഫ്ലാഗ് ഓഫ് 3 സ്ഥലത്ത് ചെയ്യണം.
നാല് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
പോലെ ഇത് മൂന്നാം വർഷമാണ് ഞങ്ങൾ പുനലൂർ സിറ്റി മാരത്തൺ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ അമൃത വർഷത്തിൽ തുടക്കമിട്ട പുനലൂർ സിറ്റി മാരത്തൺ വിജയകരമായ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി സമൂഹത്തിന്റെ നാനാതുറയിലുമുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ പുനലൂർ സിറ്റി മാരത്തൺ സംഘടിപ്പിച്ചത്.
അവർക്ക് കൊടുക്കാൻ സ്ഥലമായ ആണില്ലേ? കഴിഞ്ഞില്ല, ശനിയാഴ്ച.
അപ്പോൾ ഈ വരുന്ന മാരത്തണും അതുപോലെ തന്നെ നമ്മുടെ നാനാതുറകളിലുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വൻ വിജയമാക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ അവിടെ പണിയുന്ന പോയി കണ്ടായിരുന്നു. പണി കഴിഞ്ഞാൽ അവിടെ കയറാൻ പാടില്ല, രാവിലെ ഓടല്ലേ.
പുനലൂർ സിറ്റി മാരത്തൺ യഥാർത്ഥത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുമ്പോൾ നമ്മളുടെ ഒരു വിഷൻ എന്നത്, നിങ്ങൾക്ക് ആ പേര് ശ്രദ്ധിച്ചാൽ അറിയാം, പുനലൂർ സിറ്റി മാരത്തൺ എന്നാണ്, ശബരിഗിരി മാരത്തൺ അല്ല. ഇത് ഒരു പുനലൂരിന്റെ മാരത്തണാണ്. പൊതുജന പങ്കാളിത്തത്തോടുകൂടി ഇത് പുനലൂരിന്റെ ഒരു മാരത്തൺ വരും വർഷങ്ങളിലാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആ ഒരു വിഷൻ. ഇത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ അങ്ങനെയാണ് തീരുമാനിച്ചിരുന്നത്. അപ്പൊ ഞങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരുടെയും പങ്കാളിത്തം തീർച്ചയായും ഇതിനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
Senior open 14 kilometre, under 19 9 kilometre, above 50 6 kilometre, under 15 4 kilometre എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തുന്നത്.
അങ്ങനെ പുനലൂരിന്റെ ചരിത്രത്തിലെ യഥാർത്ഥത്തിൽ പോരായ്മകൾ കാണിച്ചുകൊണ്ട്, ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, നമ്മുടെ ഇൻഡോർ കോർട്ടിന്റെ കാര്യം ഉൾപ്പെടെ, നമ്മുടെ ഗ്രൗണ്ടിന്റെ ഉൾപ്പെടെ, പുനലൂരിലെ കായിക വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് 100 മീറ്റർ ഓടുന്നവര് വളരെ നല്ല ടൈമിൽ ഫിനിഷ് ചെയ്യുമെന്നാൽ 90 മീറ്റർ വരെ പോകത്തുള്ളൂ. എന്താ സാർ, ശരിയാണോ? കാരണം 100 മീറ്റർ അവിടെ പോയി NP സ്റ്റേഡിയത്തിൽ ഓടുമ്പോൾ നമ്മുടെ കുട്ടികൾ 90 മീറ്റർ വരെ ടോപ്പായിരിക്കും. ബാക്കി ഈ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ ബാക്കി 10 മീറ്ററാണ്. ആ 10 മീറ്ററിൽ അവർ ലാഗ് ചെയ്യും. യെസ്, കാരണം നമ്മൾ ഇപ്പോഴത്തെ പ്രാക്ടീസ് അത്രയേ ഉള്ളൂ സാർ. 90 മീറ്റർ നമുക്കുള്ളൂ. പിന്നെ നമ്മുടെ സ്റ്റേഡിയം വന്നിട്ടുണ്ട്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന അതിന്റെ എല്ലാ പോരായ്മകളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഇരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളും.
ഈ വരുന്ന 26-ാം തീയതി രാവിലെ 6 മണിക്ക് പുനലൂർ ശബരിഗിരി സ്കൂളിൽ നിന്നാണ് മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്.
നമസ്കാരം, ഞാൻ ശബരിഗിരി സ്കൂളിലെ സ്പോർട്സ് ക്യാപ്റ്റൻ. പൊതുവേ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ സ്പോർട്സിന് അധികം ആരും പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ അക്കാഡമിക്സിനും പഠിത്തത്തിനും മാത്രം പ്രാധാന്യം കൊടുത്താണ് മിക്ക സ്കൂളുകളും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പം എൻ്റെ സ്കൂള് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ്.
മാരത്തൺ വിജയികൾക്ക് ക്യാഷ് പ്രൈസ്, മെഡൽ, സർട്ടിഫിക്കറ്റ്, സമ്മാന കൂപ്പൺ എന്നിവ നൽകും.
പുനലൂർ സിറ്റി മാരത്തോൺ ഇപ്പോൾ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ 2 വർഷവും വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെയാണ് നടന്നത്. അപ്പോൾ മൂന്നാമത്തെ വർഷം അതിലുപരി ഒരു സ്റ്റെപ്പ് കൂടുതൽ ആളുകൾ വരാനും എല്ലാവരും പങ്കെടുക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂടാതെ മാരത്തൺ വിജയകരമായി പൂർത്തിയാക്കുന്ന എല്ലാവർക്കും ഈ സർട്ടിഫിക്കറ്റും നൽകും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.